അപ്പോൾ നമ്മുടെ മാമ്പുഴ നേർച്ച നടക്കുന്ന കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മേലത്തെ പ്രാവശ്യമൊക്കെ നമ്മളിതിൻ്റെ വിവരങ്ങൾ കൈമാറിയിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ പ്രോഗ്രാമുകളും ഞാൻ കൈമാറിയിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ സമയം 3:15, വൈകുന്നേരം 3:15. നേർച്ചൻ്റെ തലേ ദിവസത്തിലുള്ള വരെ തുടക്കം മുതലുള്ളത് നമുക്കത് കവർ ചെയ്ത് നോക്കാം. ഇപ്പോൾ സമയം 3:15 മുതൽ വന്നിട്ട് നമുക്കിവിടെയുള്ള കോഴികളും അതുപോലെ തന്നെ ആടുകളും ഇതിൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ അരി ചാക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ദർസിലുള്ള കുട്ടികൾ അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികൾ ഒക്കെ ഇതിൽ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തുടക്കം മുതൽ ഞാൻ കാണിച്ചു. അപ്പോൾ നമുക്കിതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് ഈ ഒരു വീഡിയോ നാളെ വൈകിട്ട് ഇല്ലെങ്കിൽ മറ്റന്നാൾ അപ്ലോഡ് ചെയ്യാം. ഏതായാലും നമുക്ക് ആ ഒരു രംഗമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്.
സുഹൃതങ്ങളായി മഴവില്ലിൻ ചാരുതയേറും മാമ്പുഴ നേർച്ചയാണെഞ്ഞൊളിവായി മനമിൽ കുളിരായി ശുഹ്റേറും അലി ഹസൻ വലിയോരിൽ തണലിലായി ചേർന്നിരിക്കാം. അകമീമാനിൻ മധുനുകരാൻ അകതാരിൽ നിർവൃതി അലിയാൻ അഹിലൻ സഹലൻ യാ ഇഖ്വാ. സുഹൃതങ്ങളായി മഴവില്ലിൻ ചാരുതയേറും മാമ്പുഴ നേർച്ചയാണെഞ്ഞൊളിവായി മനമിൽ കുളിരായി ശുഹ്റേറും അലി ഹസൻ വലിയോരിൽ തണലിലായി
അല്ല മക്കളെ, നിങ്ങളിപ്പോൾ എന്തിനാ നിങ്ങൾ കയറിയിരിക്കണേ?
പല കോഴികൾ കൊത്തു.
എങ്ങനെ?
പല കോഴികൾ കൊത്തു.
കൊത്തുവിടുന്നുണ്ട്. അപ്പോൾ
അപ്പം പിടിച്ചോരാ.
പിടിച്ചു മാറ്റും. ആ, ഇവര് നല്ല പരിക്കാണല്ലേ? ഒന്നൊന്നിനും വിടണില്ലല്ലേ? ആ, അതാണ് പരിപാടി. ആ, അപ്പോൾ നല്ല ഫൈറ്റിങ്ങാണ് നടക്കുന്നത്. നിങ്ങൾ ഇതാണ് പരിപാടി കേട്ടോ. ആടാ, അപ്പോൾ അവിടെ ചെന്നുങ്ങാണ്ട് ഒരു അതാ മറ്റവനെ പിടിച്ചൂടെ കൊടുന്നിട്ടു. ഇതാണ് ഇതന്നെ പരിപാടി. ഇവലേ നല്ല ഫൈറ്റിങ്ങാണ്.
സുഹൃതങ്ങളായി മഴവില്ലിൻ ചാരുതയേറും മാമ്പുഴ നേർച്ചയാണെഞ്ഞൊളിവായി മനമിൽ കുളിരായി ശുഹ്റേറും അലി ഹസൻ വലിയോരിൽ തണലിലായി ചേർന്നിരിക്കാം. അകമീമാനിൻ മധുനുകരാൻ അകതാരിൽ നിർവൃതി അലിയാൻ അഹിലൻ സഹലൻ യാ ഇഖ്വാ. സുഹൃതങ്ങളായി മഴവില്ലിൻ ചാരുതയേറും മാമ്പുഴ നേർച്ചയാണെഞ്ഞൊളിവായി മനമിൽ കുളിരായി ശുഹ്റേറും അലി ഹസൻ വലിയോരിൽ തണലിലായി ചേർന്നിരിക്കാം. അകമീമാനിൻ മധുനുകരാൻ അകതാരിൽ നിർവൃതി അലിയാൻ അഹിലൻ സഹലൻ യാ ഇഖ്വാ.
ഇതാ കാരണന്മാര്, ഇതാ ഒരു കാരണമില്ല. ആ, അതാ ഒരു നല്ലൊരു കാരണമില്ലേ. ഉള്ളി എരിഞ്ഞുകൊണ്ട് തന്നെയാണ് അല്ലേ? അല്ല, തൊലിച്ച. ആ, എന്നിട്ട് എന്തൊക്കെയാ?
നമ്മളെ പിന്നെ
ഇതിനല്ലേ, ഇതിന് പ്രായം കമ്മിയാണ്, എനിക്ക് മനസ്സിലായി. അത് നേർച്ചയ്ക്ക്
ങ്ങളായി മഴവില്ലിൻ ചാരുതയേറും മാമ്പുഴ നേർച്ചയാണെഞ്ഞൊളിവായി. മനമിൽ കുളിരായി ശുഹ്റേറും അലി ഹസൻ വലിയോരിൽ തണലിലായി ചേർന്നിരിക്കാം. അകമീമാനിൻ മധുനുകരാൻ അകതാരിൽ നിർവൃതി അലിയാൻ അഹിലൻ സഹലൻ യാ.
ആര്?
നബ്ഹാന്.
നെബ്ഹാല്. എന്താ പറ്റി ഇവിടെ നിന്ന് കണ്ടേ? എന്തൊക്കെ കണ്ടു ഇവിടെ വന്നിട്ട്? ആടിനെ കണ്ടോ? പിന്നെന്താണ്ട്? പിന്നെന്താണ്ട്? ആ, എന്ത്?
വയലിനെ കണ്ടു.
മുയലിനെയും കണ്ടോ? ആ, പിന്നെ ആരാണ്ട്?
പശുവിനെ കണ്ടു.
പശുവിനെ കണ്ടു. പിന്നെ
മൂരിക്കുട്ടിനെ കണ്ടു.
മൂരിക്കുട്ടനെ കണ്ടു. അതാണ്. ആയിരക്കണക്കിന് ആളുകൾ വരുന്നു, പോകുന്നു, വന്നുകൊണ്ടിരിക്കുന്നു, ആളുകൾ ഇങ്ങനെ പോകുന്നു.
700 റുപ്യ, 700 റുപ്യ, മൂന്ന് വട്ടം.
ഒരു 5 മണി മുതൽ ഇവിടെ ഈ ഒരു തിരക്കാണ്. ഇപ്പോഴും തന്നെ ആളുകൾ വന്നുകൊണ്ട് നിൽക്കുകയാണ്, അതിനനുസരിച്ച് പോകണുണ്ട്.
600 റുപ്യ, 600 റുപ്യ. വലിയൊരു പോട്ടിയാണ്. 600 റുപ്യ ഒരു വട്ടം, 600 റുപ്യ രണ്ട് വട്ടം, 700 റുപ്യ, 700 റുപ്യ, 700 റുപ്യ ഒരു വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം, 750, 750 റുപ്യ, 750 റുപ്യ ഒരു വട്ടം, 750 റുപ്യ രണ്ട് വട്ടം, 750 റുപ്യ, 750 റുപ്യ, 750 റുപ്യ മൂന്ന് വട്ടം. ഇവിടെ ഇതാ വലിയൊരു കൈകാലം. 200, 250, 300, 350, 400 ഒരു വട്ടം, 400 റുപ്യ രണ്ട് വട്ടം, 400 റുപ്യ, 400 റുപ്യ, 400 റുപ്യ, 400 റുപ്യ, 400 റുപ്യ മൂന്ന് വട്ടം.
അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നമ്മളിപ്പോൾ കുറച്ച് ലേലം വിളിയാണത്. അതിലെന്താ വെച്ചാൽ നമ്മൾ പിന്നെ പടച്ചിയാട്, അതായത് പെണ്ണാട്, അതുപോലെ തന്നെ താറാവ്, മുയൽ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെന്താ വെച്ചാൽ ആടല്ലാത്ത എല്ലാ സാധനങ്ങളും ലേലം ചെയ്യും. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ പ്രവർത്തകർ ഓരോരുത്തർ ഓരോന്ന് ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് വള്ളം കൂട്ടുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ തീ കത്തിക്കണത്, മസാല ഇടുന്നതൊക്കെ വേറെ ഘട്ടം ഘട്ടമായിട്ടിരിക്കണം. അപ്പോൾ ആദ്യം ചെയ്യണത് ഇവിടെ ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ സമയം 8:45 ഇപ്പോൾ സമയം. ഈ 8:45 ഇപ്പോൾ കറിൻ്റെ സെറ്റപ്പ് ആക്കാൻ വേണ്ടി തീ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു 9, 9:15 കറിൻ്റെ ആ സ്റ്റാർട്ടിങ്ങാണ് തുടങ്ങും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഉള്ളത് നമ്മുടെ ഈ ചോറിൻ്റെ തീ കൊടുക്കുള്ളൂ. അപ്പോൾ ഇക്കുള്ള ഈ കറിൻ്റെ സെറ്റപ്പിലാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കറിൻ്റെ പാരമായി വെള്ളം കാര്യങ്ങൾ മസാല ഒക്കെ ഇട്ടുങ്ങാണ്ട് എല്ലാ ചെമ്പുകളും അതേമാതിരി സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോരുത്തരും ഓരോന്നും ഏൽപ്പിച്ചങ്ങാണ്ട് നിൽക്കുകയാണ്. അതൊക്കെ വെച്ചാൽ നമ്മളെ മാമ്പഴത്തെ പഴയ ഒരു മുതലാണ്, ഇപ്പോഴും സജീവമായിട്ട്. എത്ര കൊല്ലത്തോളമായി ഇപ്പോൾ ഇതിന്? 32 കൊല്ലത്തോളമായിട്ട് നിങ്ങളുടെ പേര്? യൂസഫ്. 32 കൊല്ലമായി. അതുപോലത്തെ ആളുകൾ ഇതിൽ ഒരുപാടുണ്ട്. 32, അതുപോലെ തന്നെ പുതിയ ആളുകൾ, പഴയ ആളുകൾ, പഴക്കം ചെന്ന ആളുകളൊക്കെ സജീവമായിട്ട് ഈ ഒരു മാമ്പഴ മഹലിൽ, ഈ മാമ്പഴ പ്രദേശത്തുള്ള ആളുകളാണ് അധികം ഇതിലുള്ളത്. അപ്പോൾ ഇതിലെന്ന് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വീഡിയോസുകളൊക്കെ കണ്ടു. ഇപ്പോൾ ഞാനത് പറഞ്ഞ എന്തോ വെച്ചാൽ ഈ ഒരു ചോറ് വെക്കണ അതുപോലെ തന്നെ കറി വെക്കണ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാനിതിലിങ്ങനെ ആഡ് ചെയ്ത് തരാം. അപ്പോൾ സൗണ്ടൊക്കെ ചിലപ്പോൾ കുറവും കമ്മിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നാളെ രാവിലെ ഇതിപ്പോൾ ഞാൻ വിടുന്നത് നാളെ രാവിലെ നമുക്കിതിൻ്റെ ഉദ്ഘാടനം ഒക്കെ കൂട്ടിയിട്ട് അതൊരു വേറെ വീഡിയോ ഇടാം. ഇന്ന് രാത്രി നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഞാനിന്ന് ചോറ് വെക്കണ, തീ കത്തുന്ന സംഭവം, അതുപോലെ തന്നെ കറിൻ്റെയും കാണിച്ചു തരാം. ബാക്കിയുള്ള വിവരങ്ങൾ നാളെ നമുക്ക് ഉദ്ഘാടനം 8 മണിയോടുകൂടി ചോറ് കൊടുക്കും. ആ ചോറ് കൊടുക്കണ രംഗം നമുക്ക് നാളെ അതോടുകൂടി അതും കണ്ടു നോക്കിയാൽ നമുക്ക്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത്രയും കണ്ട സ്ഥിതിക്ക് ഇതെടുത്തിങ്ങനെ പോരുന്ന സമയത്തെ നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാണ്, ചെറിയൊരു കുടുംബമാണ് ഞങ്ങളേതായാലും. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു നിങ്ങളെ പേരെന്താണ്? ബാബു. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുഞ്ഞാന് കുഞ്ഞ് എന്തെങ്കിലും രണ്ട് വാക്ക് ഇപ്പൊ എല്ലാത്തിനും പറയണ ഉരിയാടല് അത് ഞമ്മക്കും വേണം.
ഉരിയാടല് എന്ത്?
അത് ഞമ്മക്കും വേണം. അല്ല കുഞ്ഞാനെ, സത്യത്തിലിപ്പോ ആദ്യമായിട്ടാണോ അത് എങ്ങനെ സംഭവം?
ഓയ്, 38 വയസ്സ് കഴിഞ്ഞു. ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് വരുന്നത്.
പടച്ച റബ്ബേ,
ചങ്ങായിയെ കണ്ടപ്പോ ഇവിടുന്ന് എപ്പോ വന്നിക്കണേച്ചിട്ടാ ഞങ്ങൾ 8 മണിക്ക് എത്തിക്കണ ഇവിടെ. ഇതുവരെ പോയിട്ടില്ല.
8 എത്തിക്കണ് പോയിട്ടില്ല.
ആ കഴിഞ്ഞൂറി ഞാൻ വിളിച്ചു. പക്ഷെ അന്ന് നമ്മള് ഉച്ചക്ക് 2 മണിയായപ്പോഴത്തേന് സാധനം കഴിഞ്ഞു.
ആ കഴിഞ്ഞു,
പക്ഷെ ഇങ്ങനത്തെ ഒരു കാഴ്ച ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. എന്തായാലും ഇത് തീ കൊടുത്തിട്ടേ ഒന്ന് പോവുള്ളൂ.
അല്ല, അതിനാണ് ഞാൻ കാത്തിക്കണത്.
തീ കൊടുക്കാൻ വേണ്ടിയോണ്ട്
ആ തീ കൊടുക്കണത് കണ്ടിട്ടുള്ളൂ ഞാൻ ഇവിടുന്ന് പോണ്, അല്ലാതെ ഇവിടുന്ന് പോകൂല.
പോവുള്ളൂ, അല്ലാതെ പോവില്ല.
Kunjuty Karuvarakundu.
കണ്ട കുട്ടി.
അവിടെ ഇപ്പോൾ കണ്ടിട്ട് നിങ്ങൾ ഈ ചെമ്പുകൾ ഫുള്ള് നിരത്തി വെച്ച് ഇപ്പോൾ വറകൊക്കെ കൊടുന്ന് തീ കത്തിക്കേണ്ട ഒരു ഒരുക്കത്തിലാണ്. സമയം 11:12. ഇനിയിപ്പോൾ അതിങ്ങനെ തീ കത്തിക്കൽ ഇങ്ങനെ തുടങ്ങും. ആദ്യം തന്നെ കറി ഐറ്റംസാണ് തീ കത്തിക്കുക. അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ പോരുകയാണ്. 10-90ഓളം ചെമ്പ് കറികൾ തന്നെ ഉണ്ട്. ഏതായാലും അതും കാണാം. അപ്പോൾ കത്തിയിട്ടില്ലേ നമ്മളെ കറിക്കുള്ള ചെമ്പുകളൊക്കെ തീയിട്ട് മൊത്തം കത്തിച്ച ഒരു രംഗാണ് കാണുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞൊരു മണിക്കൂർ കഴിയുന്നതോടുകൂടി നമ്മൾ ചോറിനുള്ള തീ കത്തിക്കും. ഇപ്പോൾ കറിക്കുള്ള ചെമ്പുകളാണ് ഇപ്പോൾ തീയിട്ടിട്ടുള്ളത്. പ്രവർത്തകർ സജീവമായിട്ട് ചെമ്പിനൊക്കെ നോക്കുന്ന ഓരോ ആളുകൾ അതാത് പണിയിലായിട്ട്. അപ്പോൾ അവിടെ വരെ ഉണ്ട് 90 ചെമ്പ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാം. ഇനിയിപ്പോൾ 10-40 ചെമ്പോളം നമ്മൾ അരിൻ്റെ ഉണ്ട്. ചോറ് ലേലം വിളി ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. സമയം 12 മണി കഴിഞ്ഞു. ലേലം വിളി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അസ്ലമേ, ഇതെന്താണ്? അവലും വെള്ളം. അത് നമ്മളെ പ്രവർത്തകർക്കാണല്ലേ? ആ, ഇപ്പോൾ നമ്മളെ ഇത്തിരി നിന്നിട്ട് അവലും വെള്ളം തെഞ്ഞ് ഇത് കട്ടനായം വരില്ലേ? കുറച്ച് കഴിഞ്ഞാൽ കട്ടനായം വരൂലേ? അപ്പോൾ നമ്മളെ JCB അസ്ലമൊക്കെ സജീവമാണ്. അവിടെ നിങ്ങൾ അവലും വെള്ളം കൊണ്ട് വന്ന് ക്ലാസ്സൊക്കെ രണ്ട് കാണാം. JCB Aslam ഇതാ, ഒരു JCB Aslam തന്നെ പറയാം. ആ, എന്താ അത് പറയാൻ പറ്റൂലെന്ന്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. രാവിലത്തെ എല്ലാ വിവരങ്ങളും അടുത്ത വീഡിയോയിൽ.